Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ചക്കക്കുരു കൊണ്ടുള്ളൊരു മസാലക്കറിയാണ്. നമ്മൾ ചക്കക്കുരു കിട്ടിയ ആദ്യം തയ്യാറാക്കുന്നത് മെഴുക്ക് പുരട്ടിയായിരിക്കും പെട്ടെന്ന്. പക്ഷേ അതിലേറെ ഈസി ആയിട്ട് നമുക്ക് ഈ മസാലക്കറി തയ്യാറാക്കാം. നമുക്ക് ഈ ചക്കക്കുരു കുറച്ച് വൃത്തിയാക്കി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അതോടൊപ്പം തന്നെ കുറച്ച് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കുക. ഇതുപോലെ ചക്കക്കുരു ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ റെഡ് കളറ് മുഴുവനായിട്ടും കളയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നീടൊരു രണ്ട് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പത്തിരുപത് ചെറിയ ഉള്ളി വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നീട് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നമ്മൾ കുരുവിൻ്റെ നികക്കായിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു മൂന്ന് വിസിൽ വരട്ടെ. നമുക്കത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഈ ബ്രൗൺ കളറ് നമ്മൾ മാറ്റി മുഴുവനായിട്ട് മാറ്റണമെന്നില്ല, നമുക്ക് പറ്റുന്ന അത്രേ മാറ്റിയെടുത്താൽ മതിയാവും. ഇപ്പോൾ ഒരു മൂന്ന് വിസിലിന് ശേഷം ഞാനത് തണുത്ത ശേഷം തുറന്നു നോക്കുകയാണ്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു കഷ്ണം നമുക്ക് എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താലും മതി. കാരണം നമ്മൾ ഇനി ഇത് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയാലും മതി. ഇനി നമുക്കിത് മസാല ചേർത്ത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണത് നല്ല ടേസ്റ്റായിട്ട് കിട്ടുക. ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ടിത് പൊട്ടി വന്നിട്ടുണ്ട്. സവാള ചേർത്തു. സവാളയൊന്ന് വഴറ്റി അതിൻ്റെ പച്ച ടേസ്റ്റ് പോയ ശേഷം നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തയ്യാറാക്കാം. യാതൊരു കുഴപ്പമില്ല, കരിയൊന്നുമില്ല. നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, അധികം വേണ്ട. ഇനി അല്ല മൂന്നോ നാലോ വെളുത്തുള്ളി അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും ചതച്ച് ചേർത്താലും മതി. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് പേസ്റ്റ് ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് വഴ വഴറ്റിയെടുത്ത ശേഷം നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം.
അത് വലിയ ഉള്ളിയാണെങ്കിൽ മാത്രം ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ മുഴുവനായിട്ടാണ് ചേർത്തത്. ചെറിയ ഉള്ളിയാണെങ്കിലും മുഴുവനായിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ചക്കക്കുരുവിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ നമുക്കത് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇനി വേണ്ടത്ര ഉപ്പ് ചേർത്തു. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ കയ്യിൽ എത്രയാണ് ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. കറിവേപ്പില നല്ലൊരു ടേസ്റ്റാണ് ഇതിലേക്ക്. ഞാനൊരു രണ്ട് തണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഉപ്പ് ചക്കക്കുരു വേവിക്കണ സമയത്ത് ഇട്ട് കൊടുത്തതുകൊണ്ട് ഇതിലേക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്. അത് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പുവാണ്, അതും ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയ ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാനത് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്നത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല യോജിപ്പായ ശേഷം പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. എരിവുള്ള മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇത് വീട്ടിൽ പൊടിച്ചതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം വീട്ടിൽ പൊടിച്ചെടുത്ത പൊടിയാണ്. വാങ്ങിക്കുന്നതാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി അളവ് കൂട്ടണം. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഗരം മസാല പൊടിച്ചതാണ് പിന്നീട് ചേർത്ത് കൊടുത്തത്. അതും ഒരു കാൽ ടീസ്പൂണാണ് ചേർത്തത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു കാൽ ടീസ്പൂൺ. എല്ലാ മസാലപ്പൊടികളും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് കുരുമുളക് പൊടിയാണ്. ബാക്കി എല്ലാ പൊടികളും ആവശ്യത്തിന് നമ്മൾ എടുത്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പച്ച ടേസ്റ്റ് പോണ വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ ഈ വീട്ടിൽ പൊടിപ്പി പൊടിച്ച മല്ലിപ്പൊടിക്കൊക്കെ ഒരു പ്രത്യേക മണമാണ് ഇതുപോലെ വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്ത് യോജിപ്പിച്ചെടുക്കുമ്പോൾ. ഇനി രണ്ട് മിനിറ്റ് ഇതും ഒന്ന് അടച്ച് വെക്കാം. എല്ലാ ടേസ്റ്റുകളും ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുകയാണ്. അതിന് ശേഷം തുറന്നു. എല്ലാ മസാലകളും നമ്മളെ ഈ ഉള്ളിയിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഈ ചക്കക്കുരു വേവിച്ച വെള്ളം തന്നെ നമ്മൾ കളയേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിൻ്റെ ടേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് വേണം ഇളക്കി കൊടുക്കാൻ. മസാലയിൽ നമ്മളല്ലാതെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് ഈ മസാലക്കറി ഉണ്ടാവുക. ഈ സമയത്ത് നമ്മൾ ഇളക്കി യോജിപ്പിക്കുമ്പോൾ നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് രണ്ട് തണ്ടും കൂടിയും കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ആ പച്ച കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് ഇതിലേക്ക് നന്നായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് ഇളക്കിയ ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് നേരം അള അടച്ച് വെക്കാം. ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ എല്ലാതും നന്നായിട്ട് യോജിപ്പായി കിട്ടിയിട്ടുണ്ട്. ഒരു പീസ് എടുത്തിട്ട് നമുക്കിതുപോലെ നോക്കിയാൽ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഇത് കിട്ടേണ്ടത്. ഇനി അവസാനമായിട്ടൊന്നും കൂടി ഇളക്കി യോജിപ്പിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടി അടച്ച് വെക്കാം. അതിന് ശേഷമാണ് വിളമ്പണ പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കേണ്ടത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചക്കക്കുരു മസാല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.